എറണാകുളത്ത് വെച്ചാണ് സംസാരിക്കുന്നത്. ഉമർ മൗലവിയുടെ ഓർമ്മകളുള്ള മണ്ണാണിത്. ഉമർ മൗലവിയുടെ തൗഹീദി പടയോട്ടത്തിന്റെ ആ വിള ഇന്നും നമ്മൾ കാണുന്ന നാടാണിത്. അതിന്റെ ഫലങ്ങൾ പൂത്തും കായായും പഴുത്തും വീണ്ടും വിളഞ്ഞും നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണിലാണ് നാം ഈ സമ്മേളനത്തിനായി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ആ ഉമർ മൗലവിയുടെ മകൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ ഒരു വരി പ്രിയപ്പെട്ട മുജാഹിദുകളെ നിങ്ങളൊന്ന് കേൾക്കുക. അതിൽ പറയുകയാണ്, ജീവിച്ചിരിക്കുന്നവരും ഹാജറുള്ളവരുമായ സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയുടെ പരിധിയിൽ വരില്ലെന്നും അത് ജിന്നുകളുടെ കാര്യത്തിലും ബാധകമാണെന്നും അത്തരം ചോദ്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയ്ക്ക് തെളിവായി സ്വീകരിക്കാൻ പറ്റില്ലെന്നുമായിരുന്നു ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സുവ്യക്തമായ നിലപാട്. പ്രിയപ്പെട്ട മുജാഹിദ് യുവത്വമേ, നമുക്ക് പറയാൻ കഴിയണം, അല്ല, അതായിരുന്നില്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്. സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ടത് തേടിയാൽ അത് പ്രാർത്ഥനയാവില്ല എന്ന വിഷയത്തിൽ ഒരിക്കലും മുജാഹിദുകൾ ജിന്നുകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. മുജാഹിദുകൾ ഒരിക്കലും അതിൽ മലക്കുകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജിന്നുകളോട് സഹായാർത്ഥന നടത്തിയാൽ ശിർക്കാവുകയില്ല എന്ന ഒരു വാദം, അതിനുമപ്പുറത്ത് സൃഷ്ടികളോട് തേടൽ അനുവദനീയമായതുണ്ട്, സൃഷ്ടികളോട് തേടാൻ പറ്റുന്നതുണ്ട്. അങ്ങനെയൊക്കെ ജിന്നുകളെ ഈ കൂട്ടത്തിലേക്ക് ഒരു കാലത്തും ഉൾപ്പെടുത്തിയിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വ്യാജമായി നിർമ്മിക്കപ്പെട്ട വാറോലകൾ ഹദീസുകൾ എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് തെളിവായി ഉദ്ധരിച്ച് അതിനുമിപ്പുറത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാടുകൾ, ആ പൂർവികരായ ആളുകളോടൊപ്പം ജീവിച്ചിരുന്നവർ മുഴുവൻ മരിച്ചു തീർന്നിട്ടില്ല, അവരുടെ ഓർമ്മകൾ മുഴുവൻ ഇവിടെ കെട്ടുപോയിട്ടില്ല. ചരിത്രത്തിൽ നിന്ന് തപ്പിയെടുക്കേണ്ട രേഖകളല്ല ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പൂർവികന്മാരായ പണ്ഡിതന്മാർ പലർക്കും ജീവിച്ചിരിക്കുന്ന അനുഭവമാണ്. ആ അനുഭവങ്ങളെപ്പോലും വ്യാജമായി ചരിത്രം ഇല്ലാതെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്ന ഈ കാലത്ത് നമുക്ക് പറയാൻ കഴിയണം, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിലപാട് ഈ ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്നായിരുന്നു എന്ന്. ഈ തരത്തിൽ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാകണം.